ഓരോ കാര്യങ്ങളെക്കുറിച്ചും സിനിമകൾ ഇതിൽ വരുത്തുന്ന പങ്കെന്താണ്? നമ്മുടെ വീട്ടിലെ കുട്ടികൾ സിനിമകളിൽ അടിമപ്പെടുന്നുണ്ട് എങ്കിൽ അവർ പിടിച്ചു മാറ്റണം. സിനിമകളിൽ കൊലപാതകങ്ങൾ കാണുക എന്നത്, ക്രൂരതകൾ കാണുക എന്നത്, ഇത്തരം തിന്മകൾ നിസ്സാരമായി കാണാനും അവയോട് ഗൗരവമില്ലാതെ വരാനും കാരണമാകും. പഠനങ്ങളിൽ വരെ സ്ഥിരപ്പെട്ട കാര്യമാണത്. പാശ്ചാത്യർ നടത്തുന്ന പഠനങ്ങളിൽ വരെ കാര്യം സ്ഥിരപ്പെട്ടിട്ടുണ്ട്. ഒരു മനുഷ്യൻ ആ അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് മദ്യം കുടിക്കരുത് എന്ന് മാത്രമല്ല പറഞ്ഞത്, മദ്യപിക്കുന്ന സദസ്സിലിരിക്കാൻ പാടില്ല. എന്തുകൊണ്ടാണ് മദ്യപിക്കുന്ന സദസ്സിലിരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്? മദ്യം കുടിക്കുന്ന ആളുകളെ ആവർത്തിച്ച് ആവർത്തിച്ച് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മദ്യം നിസ്സാരമായി തോന്നും. മദ്യം നിസ്സാരമായി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവൻ മദ്യം രുചിക്കുന്നത് ഒരു പ്രശ്നമായി കാണുകയില്ല. അതുകൊണ്ടാണ് ഇസ്ലാം തിന്മകളുടെ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് തടഞ്ഞത്. ഹറാമുകൾ അവയുടെ വാർത്തകൾ വിശദാംശങ്ങൾ പ്രചരിപ്പിക്കുന്നത് ഇസ്ലാം തടഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇത്തരം വാർത്തകൾ നമ്മുടെ മക്കൾ, നമ്മുടെ ഭാര്യമാർ, നമ്മുടെ കുട്ടികൾ, ആളുകളിൽ പലരും ജനിച്ചിട്ട് ഇന്നുവരെ ചിന്തിച്ചിട്ടില്ലാത്ത ക്രൂരതകൾ ആദ്യമായി കേൾക്കുകയാണ്. ഇത് കേൾക്കുന്നത്, ഇത് ചിന്തിക്കുന്നത്, ഇത് ആലോചിക്കുന്നത്, ഇത് മനസ്സിൽ ചിത്രീകരിക്കുന്നത് അതിന് വളരെ വലിയ ഉപദ്രവം സൃഷ്ടിക്കാൻ സാധിക്കും. ഹൃദയം ഉലമാക്കൾ, പണ്ഡിതന്മാർ അനേകം പേർ പറഞ്ഞതുപോലെ ഹൃദയമെന്നാൽ ഒരു പാത്രമാണ്. അതിലേക്ക് നീ എന്താണോ ഇട്ടുകൊടുക്കുന്നത് അതിന്റെ ഫലമാണ് നിന്റെ പ്രവർത്തനങ്ങളായി വരുന്നത്. ആളുകൾക്ക് ഇന്ന് നിസ്സാരമായി അനുഭവപ്പെടുന്ന കാര്യമാണിത്. സിനിമ ഒരു കുഴപ്പമില്ലാത്ത കാര്യമായി ആളുകൾ കണ്ടുവന്നിരിക്കുന്നു. സിനിമകൾ ഇന്ന് ഇറങ്ങുന്നത് ആളുകളെ ചിരിപ്പിക്കുക എന്ന ഉദ്ദേശത്തിലല്ല, മറിച്ച് ആളുകളുടെ വിശ്വാസങ്ങളെ മാറ്റിമറിക്കുക എന്ന ഉദ്ദേശത്തിലാണ്, അവരുടെ ചിന്തകളെ സ്വാധീനിക്കുക എന്ന ഉദ്ദേശത്തിലാണ്. ഇത്തരം ക്രൂരവൃത്തി ക്രൂരവൃത്തികൾ, ഇത്തരം ഹറാമുകൾ, അതിൽ അശ്ലീലമുണ്ട്, തോന്നിവാസമുണ്ട്, ക്രൂരതകളുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്, ആവർത്തിച്ച് ആവർത്തിച്ച് കാണുന്നത്, ഇങ്ങനെയുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ ഒരു പ്രയാസവും അനുഭവപ്പെടാതിരിക്കാനുള്ള വഴിയായി മാറുകയാണ് ചെയ്യുക. അതുകൊണ്ട് നമ്മുടെ മക്കളെ നമ്മൾ ഈ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ സഹോദരങ്ങളെ, ഇന്റർനെറ്റ് ഉപയോഗപ്പെടുത്തുമ്പോൾ ഈ കാര്യം കുട്ടികളെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും നിങ്ങൾ കുട്ടികളുടെ കാര്യം ശ്രദ്ധിക്കുക. അവർ ചെറിയ പ്രായത്തിലാണ്, അവരുടെ ഹൃദയത്തിലേക്ക് എന്താണോ ഇട്ടുകൊടുക്കുന്നത് അതവിടെ പതിയുന്ന പ്രായമാണിത്. അതുകൊണ്ട് കുട്ടികളുടെ കൈകളിൽ ഫോണുകൾ ഏൽപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കണം. നമ്മുടെ മക്കൾ അപകടകരമായ വഴികളിലേക്ക് എത്തരുത് എന്നത് നമ്മൾക്ക് എപ്പോഴും ചിന്തയുണ്ടായിരിക്കണം, പ്രാർത്ഥനയുണ്ടായിരിക്കണം. എത്രയെത്ര ക്രൂരകൃത്യങ്ങൾ ചെയ്തതിന് ശേഷമാണ് പോലീസ് വീട്ടിൻ്റെ മുന്നിൽ വന്നെത്തുമ്പോഴാണ് അച്ഛനും അമ്മയും അറിയുന്നത്, വാപ്പയും ഉമ്മയും അറിയുന്നത് മക്കൾ ഇത്തരം കാര്യങ്ങളിൽ വ്യാപൃതരായിരുന്നു എന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ഒരാളും ചിന്തിക്കരുത് എൻ്റെ കുട്ടി അത് ചെയ്യില്ല എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങളുടെ മക്കളോടുള്ള സ്നേഹം കാരണത്താൽ അവർ ചെയ്യുന്ന അബദ്ധങ്ങൾ തിരുത്തുന്നതിൽ നിങ്ങൾക്ക് കുറവ് വന്നു പോകരുത്. ശ്രദ്ധിക്കണം. നമ്മുടെ മക്കൾ നമ്മുടെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ കുടുംബം നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമ്മൾ സ്വന്തം നമ്മുടെ നഫ്സിനെ രക്ഷപ്പെടുത്തുക എന്നത് നമ്മുടെ ബാധ്യതയാണ്.
അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക. അതിക്രമങ്ങളും ക്രൂരതകളും അധികരിക്കുന്ന, മനുഷ്യർക്ക് കേട്ടാലറക്കുന്ന പ്രയാസങ്ങൾ വായിക്കേണ്ടി വരുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തെ സുരക്ഷിതമാക്കാൻ, ശക്തമായ കോട്ടയൊരുക്കാൻ, ശക്തമായ ശ്രദ്ധയുണ്ടാകാൻ നമ്മളെല്ലാവരും ഓർക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ഫിത്നകളിൽ നിന്നും നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ ബന്ധത്തിലുള്ളവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ.